ഒരു കുഞ്ഞു കാര്യം പറയട്ടെ, നിങ്ങളിത് മുഴുവനായി കേൾക്കുമല്ലോ. 1000 പൊള്ളയായ വാക്കുകളേക്കാൾ നല്ലത് സമാധാനം നൽകുന്ന ഒരു വാക്കാണ്, അല്ലേ? 1000 പൊള്ളയായ വാക്കുകളേക്കാൾ നല്ലത് സമാധാനം നൽകുന്ന ഒരു വാക്കാണ്, അല്ലേ? നമ്മുടെ കൂടെ ഒരുപാട് മോശം കൂട്ടുകെട്ടുണ്ട്, ഒരുപാട് മോശം എന്താ പറയുക സുഹൃത്തുക്കൾ നമുക്ക് ചുറ്റുമുണ്ട്. നമ്മൾ ഏറ്റവും കൂടുതൽ ബന്ധപ്പെടുന്നത് മോശം ക്യാരക്ടറുള്ള, അല്ലേ, മോശം സ്വഭാവക്കാരായിട്ടുള്ള ആളുകളുടെ കൂടെയാണ്, അല്ലേ? നമ്മൾ എപ്പോഴും കേൾക്കുന്നത് എന്താണ്? മോശം കാര്യങ്ങളാണെന്ന് വിചാരിക്കുക. നമ്മുടെ ജീവിതത്തിൽ ഏതെങ്കിലും വിധേനയെ നമുക്ക് നേട്ടമുണ്ടാക്കാൻ സാധിക്കുമോ? നെവർ ആൻഡ് എവർ, ഒരിക്കലും കഴിയില്ല, അല്ലേ? അതുകൊണ്ട് നമ്മുടെ സൗഹൃദം, നമ്മുടെ കൂട്ടുകെട്ട്, നമ്മുടെ ബന്ധങ്ങൾ, നമ്മുടെ കൊളീഗ്സ്, നമ്മുടെ ചിന്തകൾ, നമ്മുടെ പ്രവൃത്തികൾ എല്ലാം പോസിറ്റീവ് നിറഞ്ഞതായിരിക്കണം. അതുകൊണ്ട് 1000 പൊള്ളയായ സുഹൃത്തുക്കളല്ല വേണ്ടത്, 1000 പൊള്ളയായ മോശം കൂട്ടുകെട്ടല്ല നമുക്ക് വേണ്ടത്, 1000 എന്താ പറയുക എന്താ മോശം കൊളീഗ്സ് അല്ല നമുക്ക് വേണ്ടത്. നമുക്ക് എപ്പോഴും വേണ്ടത് എന്താണ്? നല്ല ബന്ധങ്ങൾ, നല്ലത് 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 നല്ലത്, അല്ലേ? നല്ലത് മാത്രമാണ്. അതുകൊണ്ട് 1000 പൊള്ളയായ വാക്കുകളേക്കാൾ നല്ലത് സമാധാനം.